എല്ലാവരെയും വേദനയിലാഴ്ത്തിയിരിക്കുകയാണ് ജെൻസന്റെ വേർപാട്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് ശ്രുതിക്ക് നഷ്ടമായത് തന്റെ കുടുംബത്തെയായിരുന്നു. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തിലെ ഒൻപത് പേരെയാണ് ശ്രുതിക്ക് നഷ്ടപ്പെട്ടത്. വീടും കുടുംബവും നഷ്ടപ്പെട്ട ശ്രുതിക്ക് പ്രതിശ്രുത വരൻ ജെൻസനാണ് ബാക്കിയുണ്ടായിരുന്നത്. ജെൻസണിലൂടെയായിരുന്നു അവൾ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. തുടർന്നുള്ള പ്രതീക്ഷയും ജെൻസൺ തന്നെയായിരുന്നു. ഇപ്പോൾ പ്രതീക്ഷയെയും കവർന്നെടുത്തിരിക്കുകയാണ് വിധി. കണക്കില്ലാത്ത ദുരിതമാണ് ഈ ചെറുപ്രായത്തിൽ ആ പെൺകുട്ടി അനുഭവിച്ചു തീർത്തത്. ഇപ്പോൾ വീണ്ടും ദുരിതം പെയ്തിറങ്ങിയിരിക്കുകയാണ്. കൽപ്പറ്റയിലെ വീട്ടിൽ നിന്നും ലക്കിടിയിലേക്ക് പോവുകയായിരുന്നു ജെൻസണും ശ്രുതിയും ബന്ധുക്കളും. അതിനിടെയാണ് ഇവർ സഞ്ചരിച്ച വാൻ സ്വകാര്യ ബസ്സിലിടിച്ച് അപകടമുണ്ടാകുന്നത്. വയനാട് കൽപ്പറ്റ വെള്ളാനംകുന്നിലാണ് ബസ്സും വാനും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഗുരുതരാവസ്ഥയെ തുടർന്ന് വെന്റിലേറ്ററിലായിരുന്നു ജെൻസൺ. അപകടത്തിൽ കാലിന് പരിക്കേറ്റ് ശ്രുതി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരടക്കം ഏഴു പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ശ്രുതിയെ തനിച്ചാക്കി ജെൻസൺ മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്. വാനിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിരുന്നു. അകത്തു കുടുങ്ങിയവരെ വാനിന്റെ ഒരു ഭാഗം വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. ജെൻസന്റെ തലയ്ക്ക് പുറത്തും ഉൾപ്പെടെ രക്തസ്രാവം ഉണ്ടായത് നില ഗുരുതരമാക്കി. മേപ്പാടി മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് ജെൻസൺ മരണപ്പെട്ടത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഒരു മാസം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അന്ന് തന്നെയായിരുന്നു ശ്രുതിയുടെ പുതിയ വീടിന്റെ പാലുകാച്ചൽ നടന്നത്. ഈ മാസം അവസാനം വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കെയാണ് ഇപ്പോൾ അപകടമുണ്ടായത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലെ അക്കൗണ്ടന്റായി ജോലി നോക്കുകയായിരുന്നു ശ്രുതി. കോഴിക്കോടായിരുന്നതിനാൽ ശ്രുതി അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിൽ തളർന്ന ശ്രുതിക്ക് കൈത്താങ്ങായത് പ്രതിശ്രുതവരനായ ജെൻസനായിരുന്നു. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം ലളിതമായി വിവാഹം നടത്താനിരിക്കെ ജെൻസനും മരണത്തിന് കീഴടങ്ങി. കാലിന് പരിക്കേറ്റ് ശ്രുതി നിലവിൽ ചികിത്സയിലാണ്. ഉറ്റവരെ നഷ്ടപ്പെട്ട ശ്രുതിയെ തനിച്ചാക്കി മരണത്തിന് കീഴടങ്ങിയ ജെൻസന്റെ വേർപാടിൽ അനുശോചനം അറിയിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജെൻസന്റെ മരണം ഏറെ വേദനാജനകമാണെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. ഉരുൾപൊട്ടലിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ശ്രുതിക്ക് പകരം എന്ത് നൽകിയാലും മതിയാകില്ല. ശ്രുതിയുടെ കൂടെ ഈ നാട് തന്നെ ഉണ്ടെന്ന ഉറപ്പാണ് നൽകാൻ സാധിക്കുക എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ജെൻസന്റെ വേർപാടിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞതിങ്ങനെ: വല്ലാത്ത മാനസിക പ്രയാസമുണ്ടാക്കുന്ന വാർത്തയാണിത്. ശ്രുതിയെ സംബന്ധിച്ച് ജീവിതത്തിൽ തുടർച്ചയായ പ്രയാസങ്ങൾ നേരിടേണ്ടി വരികയാണ്. വല്ലാത്ത വേദനകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തുടർ ദുഃഖങ്ങളായി മാറുന്നു. നമ്മളെല്ലാവരും ഒന്നായി ശ്രുതിയെ കൂട്ടാവണം. അപ്പോഴും ചില മുറിവുകൾ ഉണങ്ങില്ലെന്നറിയാം. ചിലരുടെ വിയോഗത്തിന്റെ വേദന നമ്മൾ എല്ലാ നിലയിലും കൈത്താങ്ങായി മാറിയാലും പൂർണ്ണമായും പരിഹരിക്കപ്പെടാനാകില്ല. അപ്പോഴും ഒരുമിച്ച് ശ്രുതിക്കൊപ്പം നിൽക്കണം. മനുഷ്യരെന്ന നിലയിൽ ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യും. വല്ലാത്ത ക്രൂരതയാണ് ഒരു വ്യക്തിയെ ദുരന്തങ്ങൾ ഇങ്ങനെ വേട്ടയാടുന്നത്. അതേസമയം നടൻ ഫഹദ് ഫാസിലും ജെൻസന്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാലത്തിന്റെ അവസാനം വരെ നീ ഓർമ്മിക്കപ്പെടും സഹോദര എന്നാണ് ജെൻസന്റെ ഫോട്ടോയ്ക്കൊപ്പം ഫഹദ് കുറിച്ചത്. ജെൻസന്റെ വേർപാടിലും ശ്രുതിയുടെ കണ്ണീരിനൊപ്പവും ഒരുപാട് പേര് പങ്കുചേരുകയാണ്. വയനാട് ദുരന്തത്തിന് ശേഷം എല്ലാം നഷ്ടപ്പെട്ട ശ്രുതിക്ക് താങ്ങും തണലുമായിരുന്നു ജെൻസൺ.